Lokah Chapter 1 Chandra പ്രേക്ഷക അഭിപ്രായത്തിലും ബോക്സ് ഓഫീസിലും തരംഗം തീർത്ത് മുന്നേറുകയാണ്. റിലീസ് ദിനം മുതൽ ഓരോ ദിനവും ചിത്രത്തിന്റെ കളക്ഷൻ വർദ്ധിക്കുകയാണ്. Dulquer Salman ന്റെ ഉടമസ്ഥതയിലുള്ള വേഫെയർ ഫിലിംസ് നിർമ്മിച്ച ചിത്രം ഓണം റിലീസായി 28-നാണ് തിയേറ്ററുകളിൽ എത്തിയത്. ധീരമായ കാൽവെപ്പുമായി Dulquer Salman ന്റെ വേഫെയർ ഫിലിംസ് ഇന്ത്യൻ സിനിമയിൽ തന്നെ പുതിയ ചരിത്രം കുറിച്ചിരിക്കുകയാണ് നമ്മുടെ സ്വന്തം lokah എന്ന ചിത്രം. കേരളത്തിനകത്തും പുറത്തും ഗംഭീര പ്രേക്ഷക പ്രതികരണം. ചിത്രം ബോക്സ് ഓഫീസിലും തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഒരു സൂപ്പർ ഹീറോ ഫ്രാഞ്ചൈസിയിലെ ആദ്യ ചിത്രം ഭാഷയുടെ അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് കയ്യടി നേടി മുന്നേറുന്ന കാഴ്ചയാണ് lokah എന്ന സിനിമയിലൂടെ മലയാള ലോകം കാണുന്നത്. Kalyani Priyadarshan എ ടൈറ്റിൽ കഥാപാത്രമാക്കി ഡൊമിനിക് അരുൺ രചനയും സംവിധാനവും നിർവഹിച്ച lokah chapter 1 Chandra എന്ന ചിത്രമാണ് ഇപ്പോൾ ബോക്സ് ഓഫീസിലും തരംഗം തീർക്കുന്നത്. മിത്തായും ഐതിഹ്യങ്ങളായും നാം കേട്ട് കിടിലം കൊണ്ട ഭയന്നു വിറച്ച ആ കഥാപാത്രങ്ങൾ ഇന്നും സിനിമാ ലോകത്ത് കൗതുകം നിറയ്ക്കുന്ന ഒന്ന് തന്നെയാണ്. മോളിവുഡിൽ ഒരു യൂണിവേഴ്സിനുള്ള എല്ലാം തുടങ്ങി വെച്ചിട്ടുണ്ട് ഈ ചിത്രത്തിലൂടെ. അതായത് ഇത് കണ്ടിറങ്ങുമ്പോൾ ഓരോ പ്രേക്ഷകനും മനസ്സിൽ ആദ്യം തോന്നുന്ന അനുഭവം കൂടി അതാണ്. വൃത്തിയുള്ള ഒരു ഫാന്റസി ആക്ഷൻ മൂവി, അതാണ് സംവിധായകൻ മലയാളികൾക്ക് ഓണസമ്മാനമായി ഒരുക്കിയത്. മൂന്ന് സുഹൃത്തുക്കൾ താമസിക്കുന്ന ഒരു ഫ്ളാറ്റിന് അയൽപ്പക്കത്ത് ഒരു യുവതി താമസത്തിനെത്തുകയാണ്. പിന്നീട് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളാണ് ലോകയുടെ ഇതിവൃത്തം. ലോകയുടെ കഥയും കഥാപാത്രങ്ങളുമൊക്കെ വളരെ സിമ്പിളാണ്, പക്ഷേ പവർഫുള്ളാണ്. പ്രത്യേകിച്ച് പുതുമകളൊന്നും പറയാനില്ലാത്ത കഥ തന്നെയാണ് lokah. പക്ഷേ അതിനെ സംവിധായകൻ വിഷ്വലി ട്രീറ്റ് ചെയ്തു. ആ രീതി തന്നെയാണ് പ്രേക്ഷകർ അത്രയധികം അത്ഭുതത്തോടെ ഈ സിനിമ കാണാൻ പ്രേരിപ്പിക്കുന്നതും. അവിടെയാണ് ലോകയുടെ ക്വാളിറ്റിയും കാണുന്നത്. മേക്കിങ്ങിലൂടെ മറ്റൊരു ലോകത്തേക്ക് തന്നെയാണ് സംവിധായകൻ ഓരോ പ്രേക്ഷകനെയും എത്തിക്കുന്നത്. Dulquer Salman ന്റെ ഉടമസ്ഥതയിലുള്ള വേഫെയർ ഫിലിംസ് നിർമ്മിച്ച ചിത്രം ഓണം റിലീസായി 28-നാണ് തിയേറ്ററുകളിലെത്തിയത്. വലിയ പ്രീ റിലീസ് പബ്ലിസിറ്റി ഒന്നുമില്ലാതെ എത്തിയ ചിത്രം പക്ഷേ ആദ്യ ഷോയോടുകൂടി തന്നെ മസ്റ്റ് വാച്ച് എന്ന അഭിപ്രായം നേടി മുന്നേറുകയാണ്. ബോക്സ് ഓഫീസിൽ പിന്നീട് കാണുന്നത് അത്ഭുതകരമായ കാഴ്ച തന്നെയാണ്. അതായത് റിലീസ് ചെയ്ത ഓരോ ദിവസം മുതൽ ചിത്രത്തിന്റെ കളക്ഷൻ വർദ്ധിക്കുകയാണ്. ഞായറാഴ്ച കേരളത്തിൽ ചിത്രത്തിന്റെ ആദ്യ പ്രദർശനങ്ങൾ ആരംഭിച്ചത് പുലർച്ചെ 6 മണിക്കാണ്. ശനിയാഴ്ച കേരളത്തിൽ ആഡ് ചെയ്യപ്പെട്ടത് 275-ലേറെ ലേറ്റ് നൈറ്റ് ഷോകളുമുണ്ട്. ഒരിടത്ത് പോലും ഒരു ബോറടിയോ വെറുപ്പിക്കലോ ഒന്നുമില്ലാതെ ആദ്യാവസാനം വരെ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ചിത്രം കൂടിയാണിത്. ഒരു യൂണിവേഴ്സിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നു എന്നതിനപ്പുറം ഒരു വൻ സിനിമാറ്റിക് എക്സ്പീരിയൻസ് തന്നെയാണ് ചിത്രം സമ്മാനിക്കുന്നത്. ഏറ്റവും എടുത്തു പറയേണ്ടത് സിനിമയുടെ ടെക്നിക്കൽ സൈഡ് തന്നെയാണ്. ക്യാമറ, VFX, action, പശ്ചാത്തല സംഗീതം, കളറിംഗ് എന്നുവേണ്ട എല്ലാം ഈ ഒരു സിനിമയിൽ ഒരുക്കിയിട്ടുണ്ട്. ഒരു രക്ഷയുമില്ലാത്ത വിധത്തിൽ തന്നെയാണ് ഇത് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്.
എന്തായാലും കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ നിന്ന് ചിത്രം 2 കോടിക്ക് മുകളിലായിരുന്നു സ്വന്തമാക്കിയത് തുടക്കത്തിൽ. എന്നാൽ രണ്ടാം ദിനമായ വെള്ളിയാഴ്ച 4 കോടിയും ശനിയാഴ്ച ഇത് 7 കോടിയുമായി വർദ്ധിച്ചു. ആദ്യ 3 ദിനങ്ങളിലെ നെറ്റ് കളക്ഷൻ മാത്രം 14 കോടിയിലേറെ വരും. അതേസമയം റിലീസ് ചെയ്യപ്പെട്ട വിദേശ മാർക്കറ്റുകളിലും വൻ പ്രതികരണമാണ് ചിത്രം സ്വന്തമാക്കുന്നത്. ചിത്രം തെലുങ്ക്, തമിഴ് ഭാഷാ പതിപ്പുകളും ശ്രദ്ധ നേടി മുന്നേറുകയാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.